ഹായ് ഹലോ, എല്ലാവരും എന്താക്കുന്നു? എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും മക്കൾക്കും സുഖമാണ്, അൽഹംദുലില്ലാ. ഇന്ന് ഞാനില്ലേ ഒരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ തൊട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ മക്കളെ മദ്രസയിലൊക്കെ വിട്ടതിന് ശേഷം ആണ് ഞാനിപ്പോൾ കിച്ചണിലേക്ക് കയറിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രാത്രിയിൽ മാവരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. മാവിങ്ങനെ പൊങ്ങി വന്നിട്ട് കാണാൻ നല്ല രസമല്ലേ? അപ്പോൾ അരച്ച് വെച്ചാൽ എനിക്ക് മാവ് നല്ല പോലെ പൊങ്ങി കാണണം കേട്ടോ. മാവ് നല്ല പോലെ പൊങ്ങി വന്നാൽ നമ്മുടെ അപ്പത്തിനും ടേസ്റ്റ് കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും മാവ് പൊങ്ങി വരുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടോയെന്നൊന്ന് കമൻ്റ് ആക്ക് കേട്ടോ. അപ്പോൾ ഞാൻ മാവൊന്ന് രണ്ട് പാത്രത്തിലേക്കാക്കി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മാവ് എനിക്കൊരു മൂന്ന് ദിവസത്തേക്കൊക്കെ മതിയാവും. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ അരച്ച് വെക്കലാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ മദ്രസയിൽ മക്കൾ പോയതിന് ശേഷം കുറച്ച് കിടക്കും. ഇന്ന് ഈ മാവ് പൊങ്ങിയത് കണ്ടത് കൊണ്ട് തന്നെ എനിക്ക് കിടത്താൻ പറ്റുന്നില്ല കേട്ടോ. ഈ പൊങ്ങിയ മാവില്ലേ നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുമ്പോൾ ഒരു രസമല്ലേ. അപ്പോൾ ഞാൻ രണ്ട് പാത്രത്തിലേക്കാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വെച്ചാൽ ഒരു പാത്രത്തിലുള്ള മാവ് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു പാത്രത്തിലുള്ളത് നമ്മൾ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇന്നത്തേക്ക് ആവശ്യത്തിന് മാത്രമാണ് മാവ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ കുറേ പേര് എന്താ പറയുക അപ്പകാരം സോഡാപ്പൊടി എല്ലൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ ചേർക്കാറുണ്ട്. പക്ഷെ ഞാൻ ഒന്നും ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ എൻ്റെ മാവ് നല്ല പോലെ പൊങ്ങി വരാറുണ്ട്. അതുപോലെ നല്ല എന്താ പറയുക നമ്മൾ പുളിച്ച ദോശയെന്ന് പറയുന്നില്ലേ, അപ്പോൾ ഞങ്ങളിവിടെ കാസർഗോഡ് പുളിച്ച ദോശയെന്നാണ് പറയുന്നുള്ളത്. ഉഴുന്ന് ദോശയില്ലേ, അപ്പോൾ അതുണ്ടാക്കുമ്പോൾ നല്ലൊരു എന്താ പറയുക നല്ല സോഫ്റ്റായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു മാവ് ഇങ്ങനെ ചുട്ടെടുക്കുമ്പം സോഡാപ്പൊടിയോ അല്ലെങ്കിൽ അപ്പകാരം അങ്ങനത്തെ ബേക്കിംഗ് പൗഡറോ അങ്ങനത്തെ ഒന്നും ഇതിൽ ആഡ് ചെയ്യാതെ തന്നെ നല്ല എന്താ പറയുക അടിപൊളിയായിട്ട് പൊങ്ങിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഗീ റോസ്റ്റിൻ്റെ കൂടെ ഞാൻ ചട്നി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് തേങ്ങ ഉടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാ വെള്ളം കുടിക്കുന്ന കണ്ടിട്ട് നിങ്ങൾ എന്ത് വിചാരിക്കല്ലേ, തേങ്ങ വെള്ളം എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കുടിക്കാറുണ്ട്. ഈ അപ്പത്തിന് ഞാൻ അരിയൊക്കെ പുതിർത്തിയത് എങ്ങനെയെന്ന് ആർക്കെങ്കിലും ഇത് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി വേണമെങ്കിൽ ഒന്ന് കമൻ്റ് ആക്ക് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ്, എത്ര എത്ര മെഷർമെൻറ്റിലാണ് ഞാനിതിന് അരിയൊക്കെ പുതിർത്തിയിട്ടുള്ളതെന്നൊക്കെ. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ചതാണ്. എന്താ പറയുക, ഇങ്ങനെ ഓയിലൊക്കെ പുരട്ടാൻ വേണ്ടിയിട്ട് ഓൺലൈനിലായിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിൽ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
നല്ല ബ്രഷാക്കാൻ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് ഞാൻ വേണമെങ്കിൽ യൂസാക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഓയിലൊക്കെ ചേർത്ത് വെച്ചതാണ്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. ഇപ്പം ഞാനിന്ന് ഗീ റോസ്റ്റാണ് ഉണ്ടാക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഗീ റോസ്റ്റും പിന്നെ ഇവിടെ ഭർത്താവിൻ്റെ ഉമ്മ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മാക്കും വേണ്ടിയിട്ട് പുളിച്ച ദോശ ഉണ്ടാക്കുന്നുണ്ട്, ഉഴുന്ന് ദോശയില്ലേ, അപ്പോൾ അതാണേ. മക്കൾക്ക് എന്ന് വെച്ചാൽ ഗീ റോസ്റ്റ് എന്ന് വെച്ചാൽ ജീവനാണ് കേട്ടോ. അപ്പോൾ അവർക്ക് എപ്പോഴും ഞാൻ ഇങ്ങനെ അരച്ച് വെച്ചാൽ ഗീ റോസ്റ്റാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ട് അവർക്ക് ഗീ റോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അവർ നേരെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഗീ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാനിരുന്ന് ഓയിലാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. ഇല്ലെങ്കിൽ നല്ലപോലെ ഗീ ചേർത്ത് കൊടുക്കും. അപ്പോൾ സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ മൊത്തം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓയിൽ വെച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ മക്കൾക്ക് നല്ല ക്രിസ്പി ആയിട്ട് വേണം കേട്ടോ. നല്ല പേപ്പർ പോലെ ഇങ്ങനെ ക്രിസ്പി ആയിട്ട് വേണം അവർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് ഒരാൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം മദ്രസയിൽ നിന്നും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ളവർക്കും കൂടി ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല തിന്നായിട്ട് തന്നെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പേപ്പർ പോലെ ഉണ്ട്. പിന്നെ ഞാൻ ഒരെണ്ണം കൂടി മാവൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വേഗം തന്നെ ചട്നി ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ മൂത്ത മോള് ഒരു എട്ട് മണിയൊക്കെ ആകുമ്പം വാൻ വരും. അപ്പോൾ അവൾ പെട്ടെന്ന് പോയിട്ടാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് വേഗം റെഡിയാക്കലാണ്. പിന്നെ ബാക്കിയുള്ളവർക്ക് ഒരു ഒമ്പത് പത്ത് അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് വരാറുള്ളത്. അപ്പോൾ അവരെ ആ സമയത്ത് റെഡിയാക്കി എടുത്താൽ മതിയല്ലോ. അപ്പോൾ മൂത്ത മോളെ ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയാക്കി വിടുന്നുണ്ട്. പിന്നെ അവൾക്ക് ടിഫിനും വേണം. അപ്പോൾ ടിഫിനെന്ന് വെച്ചാൽ ഇന്ന് റൈസും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. ഇതുപോലെ ചട്നിയും ദോശ തന്നെയാണ് അവർക്ക്. അതുണ്ടാക്കിയാൽ എപ്പോഴും ഉച്ചക്കിലേക്കും അത് തന്നെ കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഒരു സിമ്പിൾ തട്ടിക്കൂട്ട് തേങ്ങ അരച്ച ചമ്മന്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളെ കാസർഗോഡ് സ്റ്റൈലിൽ ഒരു അടിപൊളിയായിട്ടുള്ള എന്താ പറയുക തേങ്ങ അര
ചട്നിയാണ്. അപ്പോൾ ഇതിന് കലൊന്നും പോരല്ല, സാധാരണയാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റാക്ക്. അപ്പോൾ ചട്നി സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്.
അപ്പോൾ മോള് വേഗം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് തിന്നാൻ വേണ്ടിയിട്ട് വേഗം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ യൂണിഫോമൊക്കെ ഇട്ടിട്ട് റെഡിയായതിന് ശേഷമാണ് ഫുഡ് കഴിക്കാറ്.
ചട്നിക്കാ.
പിന്നെ വേഗം ഞാൻ ചുട്ടതൊക്കെ ടിഫിനിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ ടിഫിനാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൽ ഞാൻ എങ്ങനെയും രണ്ടെണ്ണം കുത്തി നിറച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചട്നിയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര പറഞ്ഞാലും ടിഫിന് ചെറുതേ കൊണ്ടുപോകും, പിന്നെ വലിയത് കൊണ്ടുപോകാറില്ല. അപ്പോൾ അങ്ങനെ ഞാനതിൽ കുത്തിത്തള്ളി നിറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഗീ റോസ്റ്റ് ആയതുകൊണ്ട് അവർ കഴിക്കുകയും ചെയ്യും. പിന്നെ ഞാൻ വേഗം ചട്നി ഉണ്ടാക്കിയ ജാറും കഴുകി വെക്കുന്നുണ്ട്, മൊത്തത്തിലൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വെച്ചാൽ പെട്ടെന്ന് അപ്പപ്പം എടുത്ത പാത്രങ്ങൾ അപ്പപ്പം തന്നെ കഴുകി വെക്കലാണ്. അപ്പോൾ എനിക്കിങ്ങനെ സിങ്കിൻ്റെ ഉള്ളിൽ പാത്രങ്ങൾ നിറച്ച് വെക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ അപ്പപ്പം ഉള്ള പാത്രങ്ങൾ ഞാൻ അപ്പപ്പം തന്നെ കഴുകിയെടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അപ്പങ്ങൾ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ മക്കളെയൊക്കെ ചെറിയ കുട്ടികളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അവരൊക്കെ ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് അവർ പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ ഞാൻ വേഗം കിച്ചണിലോട്ടേക്ക് വന്ന് ഒന്ന് മൊത്തത്തിലൊന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മാവൊക്കെ ഉറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ വേഗം തുടച്ചെടുക്കും. ഞാൻ മാവ് അപ്പം ചുട്ടെടുക്കുമ്പോൾ മാവ് ഇങ്ങനെ പുറത്ത് പോകാതെ നോക്കാറുണ്ട്. പിന്നെ കുറച്ച് ഇങ്ങനെ തെറിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ തുടച്ചെടുക്കലാണ് കേട്ടോ. പിന്നെ ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന ഇടയിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടച്ചുകൊണ്ടേയിരിക്കും. എനിക്ക് അതൊരു എന്താ പറയുക ശീലമാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടച്ചുകൊണ്ട് വേണം കേട്ടോ. എനിക്കെപ്പോഴും കൗണ്ടർ ടോപ്പ് ക്ലീനായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ കൂടുതൽ പാത്രങ്ങളോ ഒന്നും കൂടുതൽ കാണുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് കിച്ചണിലോട്ടേക്ക് വന്നാൽ ഇടയ്ക്കിടയ്ക്ക് തുടച്ച് ഇട്ടിട്ട് പോകും കേട്ടോ. അതെൻ്റെ ഒരു ശീലമാണ്. ഒന്നില്ലെങ്കിലും ഞാൻ വെറുതെ ഒന്ന് നന്നായിട്ട് എന്താ പറയുക തുണിയൊന്ന് നനച്ചെടുത്തതിന് ശേഷം മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കും. അത് ക്ലീനിങ് കഴിഞ്ഞിട്ടും ചെയ്യും. വെറുതെ ഇങ്ങനെ കിച്ചണിലോട്ടേക്ക് വന്നാൽ ആ സിങ്കിൻ്റെ അടുത്തൊക്കെ വെള്ളമൊക്കെ ഊറ്റിയിട്ടുണ്ടെങ്കിൽ അത് അപ്പപ്പം തുടച്ചു കൊടുത്തോണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ ഒരു പരിപാടി എന്ന് വെച്ചാൽ. അപ്പോൾ എൻ്റെ ഉമ്മയൊക്കെ പറയാറുണ്ട്, എന്താ വെച്ചാൽ ഈ കൗണ്ടർ ടോപ്പ് ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ പറയാറുണ്ട് കേട്ടോ, അത് എന്താ പറയുക തേഞ്ഞിട്ട് പോവും, എന്താ പറയുക ഉരച്ച് ഉരച്ച് അത് തേഞ്ഞ് പോയി തേഞ്ഞിട്ട് പോകുന്നുണ്ടല്ലോ അങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ തമാശയ്ക്ക്. അപ്പോൾ ഞാൻ വേഗം മൊത്തത്തിലൊന്ന് തുടച്ചെടുത്തതിന് ശേഷം വേസ്റ്റ് ബക്കറ്റൊന്ന് കളയാനുണ്ട്. അപ്പോൾ അതും കൂടി കളഞ്ഞെടുത്താൽ എൻ്റെ എന്താ പറയുക രാവിലത്തെ കിച്ചണിലെ തുടപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും വന്നിട്ട് തുടക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. പിന്നൊന്നേ അങ്ങനെ തുടക്കുന്നതുകൊണ്ട് തന്നെയുള്ള ഒരു ഗുണമെന്ന് വെച്ചാൽ, പിന്നെ ഞാൻ രാ എപ്പോഴും രാവിലെ ആയാലും ജനാലയൊക്കെ മൊത്തത്തിലൊന്ന് തുറന്നിടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ തുടച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ പൊടിയും ഇതൊന്നും ഉണ്ടാവാറില്ല. ജനലിൻ്റെ എന്താ പറയുക, ജനലിൻ്റെ ആ തിണ്ടുണ്ടല്ലോ അവിടെ ഒന്നും പൊടിയൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇന്ന് രാവിലെ തുടച്ചാൽ പിന്നെ കുറേ അടുത്ത് ഞാൻ ഇപ്പോൾ കാണാറുണ്ട്. ഇപ്പോൾ നമ്മൾ എന്താ പറയുക, അകത്തൊക്കെ ഇങ്ങനെ ജനാല തുറന്ന ആ സൈഡിലൊക്കെ എപ്പോഴും നമ്മളിപ്പോൾ തുടച്ചുകൊണ്ട് ഇരിക്കാത്ത ആ ഒരു ടൈമിൽ നമ്മൾ രാവിലെ ഒന്ന് തുടച്ച് പോകും. വൈകുന്നേരം ആകുമ്പം പൊടിയൊക്കെ പാറി ധൂളൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് നല്ല പോലെ കട്ടിക്ക് കാണുന്നില്ലെങ്കിലും നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ തുടച്ചെടുത്താൽ നമ്മളെ കയ്യിൽ പൊടിയൊക്കെ കാണും. അപ്പോൾ അതൊന്ന് ഒഴിവായി കിട്ടുന്നുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് തുടച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ. പിന്നെ ദാ ഈ മണി പ്ലാന്റിൽ നല്ല പോലെ എന്താ പറയുക തെക്കിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ എന്താ പറയുക പാത്രം വെക്കുന്ന റാക്കിന് മുകളിലായിട്ട് ഇട്ട് കൊടുത്തതാണ്. പിന്നെ ദാ ഇത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിൽ നിറയെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അപ്പോൾ മൊത്തം ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അടിക്കലും തുടക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇന്ന് ഉച്ചക്കിലേക്ക് വേണ്ടിയിട്ട് ഒരു റൈസ് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരിയൊന്ന് പുതിർത്ത് വെക്കണം. അപ്പോൾ ഇന്ന് ബസ്മതി അരി വെച്ചിട്ടാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ അതൊരു ഒരു മണിക്കൂറോളം പുതിർത്തി വെക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം തന്നെ പുതിർത്താലോ എന്ന് വെച്ചിട്ട് വന്നതാണ് കേട്ടോ.
ബസ്മതി അരി ആയതുകൊണ്ട് തന്നെ ഒരു ഒരു മണിക്കൂറെങ്കിലും പുതിർത്തണം. അപ്പോൾ അങ്ങനെയാണ്. പിന്നെയെന്ന് വെച്ചാൽ ഇന്ന് മോള് പോകുമ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് പായസം ഉണ്ടാക്കണം ഉമ്മാന്ന്. അപ്പോൾ അതും കൂടി ഇന്ന് ഉണ്ടാക്കണം.
അപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പം ഓള് വരും കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് ഞാൻ പായസവും റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണേ. അപ്പോൾ വേഗം ഞാൻ ബസ്മതി അരി ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് കപ്പ് അങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ മക്കൾ സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം ഞാൻ ചോറ് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് തന്നെ വെച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് ഫ്രിഡ്ജിലുണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാണ് കേട്ടോ. അരി ഒന്ന് വെള്ളത്തിൽ പുതിർത്താൻ കീയുന്ന ആ നേരത്താണ് എനിക്ക് ഓർമ്മയായത്. അപ്പോൾ ഉണ്ടോയെന്നൊന്ന് നോക്കിയാണ്. അപ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം ഞാൻ അരിയൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ വെജിറ്റബിൾസ് ഒന്നും ഇല്ലെങ്കിൽ പിന്നെ അരി പുതിർത്തണ്ടാലോ എന്ന് വെച്ചിട്ട് അങ്ങനെ വേഗം പോയി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ അരി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം വെള്ളം നിറയെ ഒഴിച്ചിട്ട് ഞാൻ ഒരു മണിക്കൂർ പുതിരാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ പോയാൽ പിന്നെ എന്താ പറയുക, വീടൊരു ഉറങ്ങിയ പോലെയാണ്. ഒരു എന്താ പറയുക, ബഹളമൊന്നും ഇല്ലാതെ സൈലൻ്റാണ് കേട്ടോ. അപ്പോൾ ഞാനെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടി വിൻ്റെ സ്വിച്ചിട്ട് ഒന്ന് എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ ഓണാക്കിയിട്ട് വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ സൗണ്ടെങ്കിലും കേൾക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെയാണ്. ഇല്ലെങ്കിൽ ഇവിടെ എന്താ പറയുക, ഒരു ഒച്ചയും ഒന്നുമില്ലാതെ ഒരു എന്താ പറയുക, വനം കരിഞ്ഞ പോലെ ഇല്ലേ, അപ്പോൾ അത് അങ്ങനെ ഉണ്ടാവാറുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ വേഗം ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, പിന്നെ മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കം ഒന്ന് ഞാൻ കഴുകിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനെന്ന് വെച്ചാൽ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അരിയൊന്ന് പുതിരുന്ന ആ ഒരു ടൈമിൽ പെട്ടെന്ന് പായസം റെഡിയാക്കി എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ മോള് വരുമ്പം പായസം റെഡി ആയിട്ടില്ലെങ്കിലില്ലേ അവൾ ബഹളം ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പായസം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും അവൾക്ക് വേണമെന്ന് അറിഞ്ഞാൽ അത് ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വരുമ്പോൾ റെഡി ആയിട്ടുണ്ടാവണം. ഇല്ലെങ്കിൽ അവളുടെ ഒരു ബഹളമെന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര ബഹളമാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് തേങ്ങാപ്പാൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ ഈ പായസത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി വേണമെങ്കിൽ ആജിദാസ് കിച്ചൺ എന്ന ആ ചാനലിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കി നോക്ക്. അപ്പോൾ പെർഫെക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്ന ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണേ. എന്താ പറയുക, നമ്മുടെ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുന്നതായാലും നല്ല പെർഫെക്റ്റായിട്ട് തേങ്ങാപ്പാലും സേമിയൊക്കെ മൊത്തത്തിലിങ്ങനെ അടിയിലും മുകളിലൊന്നും ആവാതെ മിക്സായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി മറ്റേ ചാനലിൽ ആജിദാസ് കിച്ചൺ എന്ന ആ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ അങ്ങനെ പായസം റെഡി ആയിട്ടുണ്ട്. പായസവും സേമിയൊക്കെ ദാ നന്നായിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇറക്കി വെക്കുക. പിന്നെന്ന് വെച്ചാൽ നിങ്ങൾക്കിതാ ഞാൻ കാണിച്ചു തരാം ഈ പായസം എങ്ങനെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതാ പായസം നമ്മൾ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്താൽ ഇനി എത്ര നേരം നമ്മൾ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്താലും എത്ര നേരം കയ്യിൽ പിടിച്ചാലും പായസവും പായസത്തിൻ്റെ സേമിയയും പാലും മൊത്തം മിക്സായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പായസം ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പിരിഞ്ഞു പോയ പോലെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ആജിദാസ് കിച്ചൺ എന്ന ചാനലിൽ പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതിനിടയിൽ തന്നെ ഞാൻ റൈസൊന്ന് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റിയെടുക്കലാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ വെന്ത് വന്നിട്ടുണ്ട്, ഒരു മുക്കാൽ ഭാഗം വെന്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ ഊറ്റിയെടുക്കുന്നുണ്ട്. സൗണ്ടിനൊരു ചെറിയൊരു പ്രോബ്ലം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കൊന്നും തോന്നല്ലേ, സംസാരിക്കുമ്പോൾ ഒരു
തൊണ്ടയിൽ എന്തോ പോലെയാണ്, അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ മൊത്തത്തിൽ ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയെന്ന് വെച്ചാൽ
മസാലകളൊക്കെ ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി ഞാൻ ഇതിൽ കൊടുത്തിട്ടില്ല. സിമ്പിളായിട്ട് ആർക്കും ഉണ്ടാക്കിയെടുക്കുന്ന ഒരടിപൊളിയായിട്ടുള്ള എന്താ പറയുക മന്തിയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ റെസിപ്പീസും കാര്യങ്ങളൊന്നും ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കം ഇട്ട മന്തി എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഞാനിതിന് മുമ്പ് ചെയ്തിട്ടുമുണ്ട്. എൻ്റെ ഈ ചാനലിൽ തന്നെ കുറേ പ്രാവശ്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി പറയാത്തത്. അപ്പോൾ മൊത്തത്തിൽ ചോറും കറികളൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി മോള് വരുന്നതിന് മുമ്പ് ഞാൻ ചോറ് കഴിക്കലാണ് കേട്ടോ. ഇന്നെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ എനിക്ക് വിശന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറ് കഴിക്കലാണ്. അപ്പോൾ കുളിക്കാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിച്ചതിന് ശേഷം കുളിച്ച് ബാക്കി പരിപാടിയൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള പായസം റെഡിയാക്കി എടുക്കണു. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അജിതാസ് കിച്ചണിലൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ.